ഡബ്ല്യുഎംഎഫ് ഗ്ലോബൽ മെൻ്റർ ഡോക്ടർ മുരളി തുമ്മരുകുടിയെ മസ്കറ്റിൽ നടക്കുന്ന സയൻസ് ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദരിക്കുന്നു. ഡോക്ടർ മുരളി തുമ്മരുക്കുടി വേൾഡ് മലയാളി ഫെഡറേഷന്റെ ഗ്ലോബൽ മെന്ററും മരുഭൂവൽക്കരണത്തെ ചെറുക്കുന്നതിനുള്ള യു എൻ കൺവെൻഷന്റെ C twenty Global Land Initiative Coordination ഓഫീസിന്റെ ഡയറക്ടറുമാണ്. മസ്കറ്റിൽ നടക്കാനിരിക്കുന്ന സയൻസ് ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പ്രധാന വ്യക്തിയായിരിക്കും ഡോക്ടർ മുരളി തുമ്മരുക്കുടി. മസ്കറ്റിൽ നടക്കുന്ന സയൻസ് ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പ്രധാന വ്യക്തിയായിരിക്കും ഡോക്ടർ മുരളി തുമ്മരുക്കുടി. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പ്രശസ്തമായ എ പി ജെ അബ്ദുൽ കലാം പുരസ്കാര സമർപ്പണത്തിലൂടെ സയൻസ് ഫിയസ്റ്റയിൽ ഡോക്ടർ തുമ്മരുക്കുടിയുടെ പ്രതിബദ്ധത അംഗീകരിക്കപ്പെടും. മെയ് പതിനേഴ്, പതിനെട്ട് തീയതികളിൽ National University of Science and ടെക്നോളജിയിലാണ് പരിപാടി നടക്കുന്നത്. ഈ രംഗത്തെ അദ്ദേഹത്തിന്റെ മാതൃകാപരമായ സംഭാവനകൾ പരിഗണിച്ചാണ് ഈ അവാർഡ് നടക്കുന്നത്. സയൻസ് ഫിയസ്റ്റ ഈ വർഷം പങ്കാളിത്തത്തിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വർധനവും ശാസ്ത്രം, വിദ്യാഭ്യാസം, പരിസ്ഥിതി അവബോധം എന്നിവയുടെ ആഘോഷമായി മാറുമെന്നും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇരുപത് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി തൊള്ളായിരത്തിലധികം വിദ്യാർത്ഥികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര സ്കൂളുകളെ ഉൾപ്പെടുത്തി പങ്കാളിത്തം വിപുലീകരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. ഇവന്റിന്റെ തീം പരിസ്ഥിതി പാരിസ്ഥിതിക സംരക്ഷണത്തിനായുള്ള ആഗോള ഉത്കണ്ഠയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. പാരിസ്ഥിതിക പ്രവർത്തനത്തിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഡോക്ടർ തുമ്മുരുക്കുടി മുഖ്യ പ്രഭാഷണം നടത്തും. പരിപാടിയിൽ മത്സരങ്ങളും നടക്കും. ക്വിസുകൾ, ഒരു ഫോട്ടോഗ്രാഫി മത്സരം, നമ്മുടെ പരിസ്ഥിതി നമ്മുടെ ഭാവി എന്ന ശീർഷകത്തിൽ ഒരു പ്രദർശനവും കൂടാതെ വിദഗ്ധരുമായി ഒരു സംവാദാത്മക സെക്ഷനും ഉണ്ടായിരിക്കുന്നതാണ്. News desk, Magnavision.